بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മോമിനികളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ 114 taha surath ഇൽ നിന്നുള്ള 95-ാമത്തെ ആയത്ത് മുതൽക്കാണ് എടുക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല ഫമാ ഖത്ബുക യാ സാമിരി. ഖാല ബസുർതു ബിമാ ലം യബ്സുറൂ ബിഹി ഫഖബദ്തു ഖബ്ദതൻ മിൻ അഥരി റസൂലി ഫനബദ്തുഹാ വകദാലിക സവ്വലത് ലീ നഫ്സി. 95 96 ആയത്തുകളാണ് ഇപ്പോൾ ഓതി വെച്ചത്. ഹാറൂൻ നബി അലൈഹി സ്വലാമിനോട്, ഹാറൂനെ, എന്തുകൊണ്ട് ഇവർ പശുക്കുട്ടിക്ക് ആരാധിക്കുന്നത് നീ കണ്ടപ്പോൾ അവരെ തടയാതിരിക്കാൻ കാരണം എന്താണെന്നുള്ളതൊക്കെ ചോദിച്ചു. അത് ചോദിക്കുന്ന സന്ദർഭവും നമ്മൾ പറഞ്ഞു. ഹാറൂൻ നബിയുടെ തലമുടിയും താടിമുടിയും പിന്നെ പിടിച്ചു വലിച്ചുകൊണ്ടാണ് മൂസ നബി അലൈഹി സ്വലാം ഇതെല്ലാം ചോദിച്ചതും ഇതൊക്കെ. അതിന് ഹാറൂൻ നബി അലൈഹിസ്സലാം വളരെ വിനയപൂർവമുള്ള അതിനെ പ്രതികരിക്കുകയും ചെയ്തു. എന്റെ ഉമ്മാടെ മോനെ, എന്റെ താടിയും തലയും പിടിച്ചു വലിക്കല്ലേ, ഞാനത് ഇവർ കൂടുതലായിട്ട് അക്രമാസക്തരാവും, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ബനി ഇസ്രായേലിനെ ഞാനായിട്ട് ഭിന്നിപ്പിച്ചു എന്നൊക്കെ നീ പറയാൻ ഇടവരും എന്നുള്ള കാര്യം ആലോചിച്ചിട്ടാണ് ഞാൻ അതൊന്നും ചെയ്യാതിരുന്നത്. പക്ഷെ ഞാൻ അവരെ ഉപദേശിച്ചു, ആ ഉപദേശം അവർ സ്വീകരിച്ചില്ല. അതുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്തല്ലേ എന്നാണ് യബ്ന ഉമ്മല തഅഖുദു ബിലിഹിയതി വലാ ബിറഅസി എന്നൊക്കെ ഹാറൂൻ നബി അതിന് മറുപടിയായിട്ട് മൂസ നബിയോടും പറഞ്ഞു. അങ്ങനെ പിന്നെ മൂസ നബി തിരിയുന്നത് സാമിരിയുടെ അടുത്തേക്ക്. സാമിരി അവിടെ നിൽപ്പുണ്ട്. അപ്പൊ സാമിരിയോട് ചോദിക്കുകയാണ്, കാല, മൂസ നബി ചോദിച്ചു സാമിരിയോട്, ഫമാ ഖത്ബുക, നിന്റെ കാര്യം എന്താണ്, നിന്റെ പ്രശ്നം എന്താണ്? യാ സാമിരി, സാമിരി, നീ ചെയ്ത കാര്യത്തിന് നിനക്ക് എന്താണ് പറയാനുള്ളത്? നീ പശുക്കുട്ടിയുടെ രൂപമുണ്ടാക്കി അവരെ അതിന് ആരാധനയ്ക്ക് വിധേയരാക്കി, ഇതൊക്കെ നീ ചെയ്തത് വളരെ അങ്ങേയറ്റത്തെ തെറ്റാണ് നീ ചെയ്തത്.
അവരെ മോമിനിങ്ങളായിരുന്നു, അവരെ നീ കാഫിരിങ്ങളാക്കി, കാഫിറുകളാക്കി. അള്ളാഹുവിനെ വിശ്വസിച്ച ആളുകളായിരുന്നു, അവരെ വിഗ്രഹാരാധകരാക്കി. ഈ ചെയ്തതിൽ നിനക്ക് എന്താണ് പറയാനുള്ളത് എന്നാണ് സാമിരിയോടായിട്ട് ചോദിക്കുന്നത്. ഇതിന് നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ് എന്നുള്ള കാര്യമൊക്കെ സാമിരിയോട് മൂസ നബി അലൈഹി സ്വലാം ചോദിച്ചു. അതിനെ തഫ്സീറിൽ പറഞ്ഞത് മാ ശഅനുക ഫീമാ സനഅത, നീ ചെയ്ത കാര്യത്തെപ്പറ്റി നിനക്ക് എന്താണ് പറയാനുള്ളത്? മല്ലതി ഹമലക അലൈഹി യാ സാമിരിയു, എന്താണ് നിന്നെ ഇതിനെ പ്രേരിപ്പിച്ചത് സാമിരി, നീ പറയണം എന്ന് പറഞ്ഞപ്പോൾ സാമിരി പറയാണ് 96-ാമത്തെ ആയത്ത്. ഖാല സാമിരി പറഞ്ഞു, ബസുർത്തു ഞാൻ കണ്ടു, ബിമാലം യബ്സുറു ബിഹി ജനങ്ങൾ കാണാത്ത ചില കാര്യങ്ങൾ ഞാൻ കണ്ടുപിടിച്ചു. ഫഖബദ്തു അപ്പോൾ ഞാൻ പിടിച്ചു, ഖബ്ദത്തൻ ഒരു പിടി, മിൻ അസരി റസൂലി ദൂതന്റെ കാൽപാദങ്ങളിൽ നിന്ന്, ഫനബദ്തുഹ എന്നിട്ട് അതിനെ ഞാൻ ഇട്ടു. ഫകദാലിക ഇപ്രകാരം സവ്വലത്ത് ലി നഫ്സി എന്റെ നഫ്സ് എന്നെ പ്രേരിപ്പിച്ചു. ഇങ്ങനെ ഈ പറഞ്ഞതിൽ നിന്ന് പൂർണ്ണ രൂപം ആയിട്ടില്ല, അത് ഞാൻ പറയാം. കാല ബസുർത്തു ഞാൻ കണ്ടു എന്ന് പറഞ്ഞത് ജിബ്രീൽ അലൈഹിസ്സലാമ മൂസ നബിയുടെ അടുത്തേക്ക് വരുന്ന ആ സന്ദർഭം, മൂസ നബി ഒരു കുതിരയിൽ കയറിയിട്ടാണ് വരുന്നത്. അപ്പൊ കുതിര ചവിട്ടിയ സ്ഥലം, കുതിരയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ സ്ഥലം, അവിടുന്ന് ഞാൻ ഒരു പിടി പിടിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പിടി മണ്ണ് ആ പാദങ്ങളിൽ നിന്ന്, ആ പാദങ്ങൾ സ്പർശിച്ച സ്ഥലത്ത് നിന്ന് ഞാൻ ഒരു പിടി മണ്ണ് എടുത്തു. എന്നിട്ട് അതിനെ ഞാൻ ഹയാത്തില്ലാത്തൊരു സാധനത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അതിന് ജീവൻ വരുന്നതായിട്ട് ഞാൻ ദർശിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു പ്രതിഭാസം എന്നെ ആകർഷിച്ചു പോയി. ഇതുപോലെ ഞാൻ ഒരു പശുക്കുട്ടിയുടെ രൂപമുണ്ടാക്കി സ്വർണം കൊണ്ട് പശുക്കുട്ടിയുടെ രൂപം ഉണ്ടാക്കിയിട്ട് ആ രൂപത്തിൽ ഈ ഞാൻ സൂക്ഷിച്ചു വെച്ച ഈ മണ്ണിൽ നിന്ന് സ്വല്പം ഇട്ടുകൊടുത്തപ്പോൾ അതിനൊരു ഒരു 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 ശബ്ദം ഒരു ഉണ്ടാക്കുന്ന വിധത്തിലായി ആ രൂപം. അത്ര തന്നെയുള്ളൂ, വേറൊന്നും ഉണ്ടായിട്ടുമില്ല. എന്തേലും ചോദിച്ചാൽ മറുപടി വേറൊന്നുമില്ല. ഇങ്ങനെ ഒരു പ്രതിഭാസം ഞാൻ കണ്ടു, അത് എന്നെ ആകർഷിച്ചു. അതുകൊണ്ട് എനിക്കത് എന്നെ പ്രേരിപ്പിച്ചത് ഇതാണ് അങ്ങനെ ചെയ്യാൻ.
എന്നുള്ള വിവരമാണ്. ബസുർത്തു ബിമാലൻ യബ്സുറു ബിഹി ഫഖബൽതു ഖബ്ദത്തൻ മിൻ അസരി റസൂൽ ഫനബദ്തുഹാ ഫകദാലിക സവ്വലത് ലി നഫ്സി. അതിന്റെ അർത്ഥം ഒന്നുകൂടി പറയാം. കാല, സാമിരി പറഞ്ഞു, ബസുർത്തു ഞാൻ കണ്ടു. എന്ത്? ഈ പിന്നെ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ വാഹനം സഞ്ചരിച്ചത്. ബിമാലം യബ്സുറു ബിഹി, അത് ജനങ്ങൾ കണ്ടിട്ടില്ല, അവർ കണ്ടിട്ടില്ല അതിനെ സംബന്ധിച്ച്. ഫഖബദ്തു, ഞാൻ ആ കാൽപാദത്തിന്റെ ചുവട്ടിലെ മണ്ണ് കുറച്ചെടുത്തു. ഖബദത്തൻ ഒരു പിടി മണ്ണെടുത്തു. മിൻ അസരി റസൂലി, റസൂൽ എന്ന് പറഞ്ഞാൽ ദൂതൻ. ആ ദൂതൻ ആരാ? ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ വാഹനത്തിന്റെ കാൽപാദത്തിൽ നിന്ന്. ഫനബദ്തുഹ, എന്നിട്ട് അതിനെ ഞാൻ ആ മണ്ണിൽ കുറച്ചെടുത്തിട്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അത്. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ രൂപമുണ്ടാക്കിയതിൽ ഞാൻ ഇട്ടു. ഇത്ര ഞാൻ ചെയ്തുള്ളൂ എന്നുള്ള വിവരം പറഞ്ഞു. അപ്പോൾ അതിന് അങ്ങനെ ഒരു ശബ്ദമിടുന്ന ഒരു സ്ഥിതിവിശേഷം വന്നു എന്നൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞാൽ സാമിരി ഇങ്ങനെ ഒരു ചുരുക്കം പറഞ്ഞതാണ്. അപ്പോൾ ഈ സാമിരി ഇത്രത്തോളം പറഞ്ഞത് തഫ്സീറുകളിൽ എഴുതിയിട്ടുണ്ട്. കാലസാമിരി റായിത്തു മാലം യറൗഹു, ജനങ്ങൾ കാണാത്ത ചിലത് ഞാൻ കണ്ടു. വഹുവ, അതെന്താ? അന്ന ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം ജാഅക, നിങ്ങളുടെ അടുക്ക വന്നില്ലേ? മൂസ നബിയോട് പറയാണ്, നിങ്ങളുടെ അടുത്ത് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. അലാ ഫറസുൽ ഹയാത്തി, ഒരു കുതിരപ്പുറത്ത് കയറിയിട്ടാണ് വന്നത്. ഫൽഖാ ഫി നഫ്സി അൻ അഖ്ബില മിൻ അസരിഹി, അപ്പൊ എനിക്ക് തോന്നി, എന്റെ നഫ്സ് എന്നോട് പറഞ്ഞു, കുറച്ച് ആ പിന്നെ കുതിര ചവിട്ടിയ ആ കുതിരയുടെ പാദം സ്പർശിച്ച ആ സ്ഥലത്ത് നിന്ന് കുറച്ച് മണ്ണെടുക്കാൻ, കബലത്തൻ. അങ്ങനെ ഞാൻ ആ മണ്ണെടുത്തു സൂക്ഷിച്ചിരുന്നു. അതിൽ നിന്ന് കുറച്ച് ഏതെങ്കിലും വസ്തുവിന്റെ മേൽ ഞാനതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. ഹയാത്തില്ലാത്തൊരു സാധനത്തിൽ അതിൽ കുറച്ചിട്ട് കഴിഞ്ഞാൽ അതിന് പെട്ടെന്നൊരു ജീവൻ വരും. അങ്ങനെ ഞാൻ കാണുകയുണ്ടായി, ആ പ്രതിഭാസം ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ ഫഅഖദ്തു ശൈഅൻ മിൻ അസരി ഫറസ് ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ കുതിരയുടെ അതിൽ നിന്ന് ഞാൻ എടുത്ത് സൂക്ഷിച്ചിരുന്ന ആ മണ്ണിൽ നിന്ന് കുറച്ച് ഞാൻ ഇട്ടു, ഈ പശുക്കുട്ടിയുടെ മേൽ ഇട്ടുകൊടുത്തു. അപ്പോൾ ഫകാനലഹു ഹുവാറുൻ, അതിന് ഒരു ശബ്ദിക്കുന്നൊരു നിലപാടുണ്ടായി എന്നാണ് പിന്നെ തഫ്സീറിൽ വിശദമായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കദാലിക സബ്ബലത്തിന് നഫ്സ്, ഇങ്ങനെ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചു, എന്റെ നഫ്സ് പ്രേരിപ്പിച്ചു എന്നാണ് സാമിരി പറഞ്ഞത്. അപ്പോൾ ഇത് 96-ാമത്തെ ആയത്തിൽ പറഞ്ഞതിന്റെ വിശദീകരണമാണ് തഫ്സീറിൽ ഈ പറഞ്ഞിട്ടുള്ളത്. ഇനി 97-ാമത്തെ ആയത്ത് ഇതും കൂടി കേട്ടപ്പോൾ മൂസ നബി അലൈഹിസ്സലാം പറയാണ് 97-ാമത്തെ ആയത്തിൽ. കാല, മൂസ നബി അലൈഹിസ്സലാം സാമിരിയോടായി പറഞ്ഞു, ഫദ്ഹബ്, നീ പോവുക, നീ പൊയ്ക്കോ. ഇന്നലക്ക, തീർച്ചയായും നിനക്കുണ്ട്, ഫിൽ ഹയാത്തി, ജീവിതത്തിൽ നിനക്കുള്ളത്, ഈ ദുന്യവിയായ ജീവിതത്തിൽ നിനക്കുള്ളത്, അൻ തഖൂല, നീ പറയലാണ്, ലാ മിസാസ, സ്പർശിക്കാൻ പാടില്ല, തൊട്ടുകൂടായ്മ. സാമിരി ജനങ്ങളിൽ ആരെയും സ്പർശിക്കാൻ പാടില്ല, ജനങ്ങളെ സാമിരിയും സ്പർശിക്കാൻ പാടില്ല. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം, ഒരു ശിക്ഷയാണ് മൂസ നബി അലൈഹി സ്വലാം ദുന്യാവിൽ യഹലോകത്ത് വെച്ച് സാമിരിക്ക് നൽകിയത്. അപ്പൊ ഇന്നലക്ക, പിന്നെ തീർച്ചയായും നിനക്കുണ്ട്, മൗഇദൻ, ഒരു സമയമുണ്ട്, ഒരു നിശ്ചിത സമയം, ലൻ തുഖ്ലഫഹു, അതിന് മാറ്റിമറിക്കാൻ നിനക്ക് കഴിയില്ല. ലൻ തുഖ്ലഫഹു, അതിനെ മാറ്റിമറിക്കാനോ ആ സമയത്തെ ലംഘിക്കാനോ നിനക്ക് കഴിയില്ല. അതായത് ഒരു സമയം നിനക്ക് വരാനുണ്ട്, ആ സമയം ഒരിക്കലും മാറ്റാൻ കഴിയില്ല. ദുന്യാവിലെ ശിക്ഷ നിനക്കുണ്ട്, മരണപ്പെട്ടു പോയാൽ ആഖിറത്തിൽ വെച്ചിട്ട് ഖിയാമത്ത് നാളിൽ നിനക്ക് വരാനിരിക്കുന്ന ഒരു സമയമുണ്ട്, അവിടെ വെച്ച് നിനക്ക് ഉഖ്റവിയായ ശിക്ഷയും കിട്ടും. അതിനെ മാറ്റിമറിക്കാനോ ഒരു എതിര് പ്രവർത്തിക്കാനോ നിനക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പറയാണ്, വന്നൂർ, നീ നോക്ക്, ഇലൽ ഇലാഹിക്ക, ഇലാ ഇലാഹിക്ക, നിൻ ഇലാഹാണെന്ന് പറഞ്ഞ ആ പശുക്കുട്ടി ഉണ്ടല്ലോ, അല്ലദീ ലൽത അലൈഹി ആകിഫൻ, നീ ഉറച്ച് നിന്നുകൊണ്ട് ആരാധിച്ചിരുന്ന ആ പശുക്കുട്ടി ഉണ്ടല്ലോ, ആ പശുക്കുട്ടിയായ ഇലാഹിലേക്ക്, ആ ദൈവത്തിലേക്ക് നീ നോക്ക്. ലനുഹർരിഖന്നഹു, തീർച്ചയായും അതിനെ നമ്മൾ കരിച്ചു കളയും, അഗ്നി കൊണ്ട് നമ്മൾ കരിക്കും. സുമ്മ ലനൻസിഫന്നഹു, പിന്നെ അത് വെണ്ണീറായി കഴിഞ്ഞാൽ അതിനെ ആ വെണ്ണീറെടുത്ത് നമ്മൾ വിതറിക്കളയും, ഫിൽ യമ്മി, കടലിൽ, സമുദ്രത്തിൽ. നസ്ഫൻ, അതിനെ വളരെ ഒരു തീരെ ബാക്കി വെക്കാതെ കംപ്ലീറ്റ് അതിനെ സമുദ്രത്തിൽ വിതറിക്കളയും. ഇതാണ് നിന്റെ ഇലാഹിൻ്റെ അവസാന ഘട്ടം എന്ന് നീ ഓർക്കണം. ഇതാണ് സാമിരിയോടായിട്ട് മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞത്. ഖാല മൂസ അലൈഹി സ്വലാമിരി ഉഖൂബത്തുക ഫിദ്ദുന്യ, നിന്റെ ശിക്ഷ ദുന്യാവിൽ നിനക്കുള്ള ശിക്ഷ എന്താണ്?
അത് അല്ലാ യമുസ്സ അഹദൻ, നീ ആരെയും സ്പർശിക്കാതിരിക്കുക. വലാ യമസ്സുക അഹദുൻ അഹദുൻ, നിന്നെ ആരും സ്പർശിക്കാതിരിക്കുക. ഇതാണ് നിനക്ക് ദുന്യാവിലുള്ള ശിക്ഷ. ജഅലല്ലാഹു ഉഖൂബത്ത സാമിരി, അല്ലാഹു തആല സാമിരിക്കുള്ള ശിക്ഷ നിശ്ചയിച്ചത് അല്ലാ യമാസന്നാസു വലാ യമസ്സു, ജനങ്ങൾ സാമിരിയെയും സ്പർശിക്കില്ല, സാമിരി ജനങ്ങളെയും സ്പർശിക്കില്ല ഒരാളായിട്ടും. വഉഖൂബത്തുൻ ലഹു ഫി ദുന്യ, ദുന്യാവിലുള്ള ശിക്ഷ ഇങ്ങനെയായിരുന്നു അള്ളാഹു നിശ്ചയിച്ചത്. അള്ളാഹു തആല ആ സാമിരിക്കുള്ള പരീക്ഷണത്തെ ശക്തിപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്തത്. സാമിരി ഒരാളും സ്പർശിക്കില്ല എന്ന് പറഞ്ഞാൽ ഒരാളായിട്ടും കോണ്ടാക്റ്റ് ഇല്ല. ഇവനെ കാണുമ്പോൾ എല്ലാവരും ജനങ്ങളൊക്കെ ഓടിയൊളിക്കുന്ന മതത്തിലാ, തൊടണ്ട എന്ന് വിചാരിച്ചിട്ട്. സാമിരിയാണെങ്കിലോ ജനങ്ങളുമായിട്ട് അടുക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുക, അങ്ങനെ അടുക്കാൻ പറ്റില്ല, ജനങ്ങളൊക്കെ ഒഴിഞ്ഞു മാറുന്ന ഒരു ഘട്ടം. അപ്പോൾ വലിയ പരീക്ഷണത്തിനാണ് ഈ ശിക്ഷ എന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു ശിക്ഷയായിരുന്നു. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉണ്ടല്ലോ, അതൊക്കെ ഒരു കാലത്ത് നടപ്പിലുണ്ടായിരുന്ന ഇത് ഈ പിന്നെ നമ്മുടെ രാജ്യത്തന്നെ നടപ്പിലുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു. അതിലൊരു ഐറ്റമാണ് സാമിരിക്ക് ഇവിടെ ശിക്ഷയായിട്ട് കൊടുക്കുകയാണ്. വല യമസ്സൂഹു, സാമിരിയെ ഒരാളും തൊടുകയില്ല, സാമിരി അങ്ങോട്ടും തൊടാൻ പാടില്ല. ഇത് ശിക്ഷയായിട്ടുണ്ടായൊരു കാര്യമാണ്. ഇത് ദുന്യാവിൽ ഇങ്ങനെയുള്ള ശിക്ഷ അള്ളാഹു നിശ്ചയിച്ചു. ഇത് മരണം വരെ. അങ്ങനെ അവൻ മരിച്ചു പോയാൽ വഇന്നലക മൗഇദൻ, നിനക്ക് ഒരു സമയം വരാനിരിപ്പുണ്ട്. അതേതാ? ആഖിറത്തിൽ നിനക്ക് ശിക്ഷയുടെ ഒരു സമയം വരാനിരിപ്പുണ്ട്, അതിനൊരു മാറ്റം സംഭവിക്കില്ല. ഇങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് മൂസ നബി പറയാണ്, വൻദുർ ഇലാ ഹാദൽ അജ്ലില്ലദി അഖംത മുലാസിമൻ അലാ ഇബാദത്തി, നീ ഇബാദത്ത് എടുത്തുകൊണ്ടിരുന്ന ആ പശുക്കുട്ടി ഉണ്ടല്ലോ, അതിൻ്റെ സ്ഥിതി ഒന്ന് നോക്കുന്നീ. അതിനെ നമ്മൾ കരിക്കുകയാണ് തീ കൊണ്ട്, ലനുഹർരിഖന്നഹു ബിന്നാരി, തീ കൊണ്ട് കരിക്കുകയാണ്. സുമ്മ ലനുതയ്യിറന്നഹു, പിന്നെ അതിനെ ആ വെണ്ണീറിനെ നാം സമുദ്രത്തിൽ ഒഴുക്കുകയാണ് ചെയ്യുന്നത്. ലാ യബ്ഖാ മിൻഹു ഐനും വലാ അസർ, അതിൽ നിന്ന് ഒന്നും തന്നെ അവശേഷിക്കാത്ത വിധത്തിൽ സമുദ്രത്തിൽ നമ്മൾ ഒഴുക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് ഇതാണ് ഇങ്ങനെയുള്ള വിവരങ്ങളൊക്കെ സാമിരിയോട് പറഞ്ഞു. അവന് ശിക്ഷ വിധിച്ചു, ആഖിറത്തിൽ ശിക്ഷ വരാൻ പോകുന്നുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. 97-ാമത്തെ ആയത്തിൽ. 98-ൽ പറയുന്നത് ഇന്നമാ ഇലാഹുക്കുമുല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ വസിഅ കുല്ല ശൈഇൻ ഇൽമാ. 98-ാമത്തെ ആയത്തിൽ മൂസ അലൈഹിസ്സലാം ബനി ഇസ്രായേലിനോടായിട്ട് പറയാം, ഇന്നമാ ഇലാഹുക്കും, നിങ്ങളുടെ ഇലാഹ്. അപ്പോൾ സാമിരിയോട് സംസാരിച്ചു, ഹാറൂൻ നബിയോട് സംസാരിച്ചു. ഹാറൂൻ നബിയുടെ പക്കൽ നിന്നുള്ള മറുപടി കിട്ടി മൂസ നബിക്ക്. പിന്നെ സാമിരിയോട് സംസാരിച്ചു. അത് കഴിഞ്ഞു സാമിരി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു, സാമിരിക്ക് ശിക്ഷ നിശ്ചയിച്ചു. പിന്നെ 98-ാമത്തെ ആയത്തിൽ ബനി ഇസ്രായേലിനോടായിട്ട് മൂസ നബി പറയാണ്, നിങ്ങളുടെ ഇലാഹ് അള്ളയാണ്, ഈ പശുക്കുട്ടിയല്ല, അതിനെ നിങ്ങൾ ആരാധിച്ചത് തെറ്റായിപ്പോയി. ഇന്നമാ ഇലാഹുക്കും, തീർച്ചയായും നിങ്ങളുടെ ഇലാഹ് ദൈവം, നിങ്ങളുടെ ആരാധ്യൻ അള്ളാഹു, അള്ളാഹു തആലയാണ്. അല്ലതി എങ്ങനെയുള്ള അള്ളാഹുവാണ്? ലാ ഇലാഹ, അവനല്ലാതെ, ഇല്ലാഹുവ, അവനല്ലാതെ ഒരു യഥാർത്ഥ ആരാധ്യൻ നിങ്ങൾക്കില്ല. വസ്യ കുല്ല ഷൈഇൻ, എല്ലാ വസ്തുക്കളെയും പിന്നെ ഉൾക്കൊണ്ടിട്ടുണ്ട് അള്ളാഹു തആല ഇൽമൻ, അറിവിനാൽ എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളെയും അള്ളാഹു തആല വ്യക്തമായിട്ട് എല്ലാ വസ്തുക്കളെയും അവൻ അറിയും. ഒരു കാര്യവും അവനറിയാതെ വിട്ടുപോകില്ല ഭൂമിയിലും ആകാശത്തും. വലാ ഫിസ്സമാ യഖ്ഫാ അലൈഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാ, ആകാശത്തോ ഭൂമിയിലോ ഒരു കാര്യം അള്ളാഹുവിന് വിട്ടുപോകില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ബനി ഇസ്രായേലിനോടായിട്ട് മൂസ നബി പറഞ്ഞു കൊടുത്തു. 99-ാമത്തെ ആയത്തിൽ കദാലിക നഖുസ്സു അലൈക മിനൻ അംബാഇ മാ ഖദ് സബഖ വഖദ് ആതൈനാക മിൻ ലദുന്നാ ദിക്റാ. കദാലിക ഇപ്രകാരം, നഖുസ്സു അലൈക ഇപ്രകാരം എന്ന് പറഞ്ഞാൽ ഇവിടെ മൂസ നബിയുടെയും ഫിർഔനിന്റെയും, മൂസ നബിയുടെ ചരിത്രം ഫിർഔനുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് അള്ളാഹു തആല വിവരിച്ചു തന്നു. അങ്ങനെ വിവരിച്ചു തന്നതോടെ അള്ളാഹു തആല പറയാണ്, നഖുസ്സു അലൈക, നിനക്ക് നാം വിവരിച്ചു തരും. ആരോടെ പറഞ്ഞത്? മൂസ നബിയും ഫിർഔനും തമ്മിലുള്ള കാര്യങ്ങൾ ചരിത്രം നിനക്ക് നമ്മൾ വിവരിച്ചു തന്നത് പ്രകാരം നബിയോട് പറയാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നമ്മളുടെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടായിട്ട് അള്ളാഹ് പറയാണ്, കദാലിക ഇപ്രകാരം മൂസ നബിയുടെയും ഫിർഔന്റെയും ചരിത്രം വിവരിച്ചു തന്നതുപോലെ നഖുസ്സു അലൈക നിനക്ക് നാം വിവരിച്ചു തരാം. മിൻ അംബാഇ മാ ഖദ് സബഖ, മുൻഗാമികളുടെ ചരിത്രങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിവരിച്ചു തരും. മിൻ അംബാഇ മാ ഖദ് സബഖ, മുൻഗാമികൾ മുൻകഴിഞ്ഞു പോയ ആളുകളുടെ ചരിത്രങ്ങളും നാം നമുക്ക് വിവരിച്ചു തരും. അതായത് വമാ ഫീഹി മിനൽ അംബാഇൽ ഗരീബ കദാലിക നഖുസ്സു അലൈക അഖ്ബാറൽ ഉമമിൽ മുതഖദ്ദിമീൻ, മുൻകഴിഞ്ഞു പോയ സമുദായങ്ങളുടെ ചരിത്രങ്ങളും എല്ലാം വിവരിച്ചു തരാം. പിന്നെ വഖദ് ആതൈനാക മിൻ ലദുന്നാ ദിക്റാ, വഖദ് ആതൈനാക തീർച്ചയായും വഖദ് ആതൈനാക, തീർച്ചയായും നാം നിനക്ക് തന്നിരിക്കുന്നു, മില്ലദുന്ന നമ്മളുടെ പക്കൽ നിന്നുള്ള ദിക്റൻ ഉത്ബോധനത്തെ എന്ന് പറഞ്ഞാൽ ഖുർആനിനെ, ദിക്ർ എന്ന് ഖുർആനിനെ സംബന്ധിച്ച് പറയുമല്ലോ. ആയത്തൈനാക മിൻ എന്തിനാ ഖുർആനൻ യുത്ലാ മുൻതബിയൻ അൽ മുഅ്ജിസാത്തിൽ ബാഹിറ, മുഅ്ജിസത്തുകൾ ഉൾക്കൊള്ളുന്ന ഖുർആനിനെ നിനക്ക് നാം തന്നിരിക്കുന്നു എന്നാണ്. കദാലിക നഖുസ്സു അലൈക മിൻ അംബാഇ മാ ഖദ് സബഖ വഖദ് ആതൈനാക മിൻ ലദുന്നാ ദിക്റാ. 99-ാമത്തെ ആയത്ത്. 100-ാമത്തെ ആയത്തിൽ മൻ അഅറദ അൻഹു ഫഇന്നഹു യഹ്മിലു യൗമൽ ഖിയാമത്തി വിസ്റാ. മൻ അഅറദ ആരെങ്കിലും പിന്തിരിഞ്ഞു പോയാൽ, അൻഹു ഖുർആനിനെ തൊട്ട്, ഖുർആനിൽ നിന്ന് ആരെങ്കിലും പിന്തിരിഞ്ഞു പോവുക ഖുർആനിൽ വിശ്വസിക്കാതെ, ഫഇന്നഹു തീർച്ചയായും അവൻ, യഹ്മിലു അവൻ വഹിക്കേണ്ടി വരും, യൗമൽ ഖിയാമത്തി ഖിയാമത്ത് നാളിൽ അന്ത്യദിനത്തിൽ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസത്തിൽ അവൻ വഹിക്കേണ്ടി വരും വിസ്റാ പാപഭാരത്തെ. അപ്പോൾ അവന് അതിനനുസരിച്ചുള്ള ശിക്ഷ ലഭിക്കുകയും ചെയ്യും. മൻ അഅറദ അൻ ഹാദിൽ ഖുർആൻ, ഖുർആനെയും വിട്ട് ആരെങ്കിലും പിന്തിരിഞ്ഞു പോയാൽ ഫലം യുഅ്മിൻ ബിഹി അതുകൊണ്ട് വിശ്വസിച്ചില്ല, ഫലം യത്തബിഅ മാ ഫീ ഖുർആനിലുള്ളതിനെ പിൻപറ്റുകയും ചെയ്തില്ല. അങ്ങനെ വന്നാൽ ഫഇന്നഹു തീർച്ചയായും അവൻ യഹ്മിലു യൗമൽ ഖിയാമത്തി ഖിയാമത്ത് നാളിൽ അവൻ വഹിക്കേണ്ടി വരും എന്ത്? ഹംലൻ സഖീലൻ വദംബൻ അദീമൻ യുസ്ഖിറുഹു ഫീ ജഹന്നം, ജഹന്നമിൽ അവൻ്റെ പാപഭാരം അവൻ ഇട്ടേക്കാവുന്ന ജഹന്നമിൽ വെച്ച് അവൻ്റെ ഈ പാപഭാരത്തെ അവൻ വഹിക്കേണ്ടി വരും. വലിയ തെറ്റാണ് അവൻ ചെയ്യുന്നത്. ഖാലിദീന ഫീ 151 101-ാമത്തെ ആയത്ത് ഖാലിദീന ഫീ വസാഅലഹും യൗമൽ ഖിയാമത്തി ഹിംലാ. ഖാലിദീന അവര് ശാശ്വതമായി ജീവിക്കുന്ന വിധത്തിൽ ഫീഹി ആ ജഹന്നമിൽ, വസാഅലഹും അവരുടെ യൗമൽ ഖിയാമത്തി ഹിംല മുഖീമീന ഫീ ദാലിക്കൽ അദാബ് ബിഔസാരിഹിം വബിഅസ ദാലിക്കൽ ഹംലു സഖീൽ, അവരുടെ പാപഭാരം ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസത്തിൽ അവർ വഹിക്കേണ്ടി വരുന്ന പാപഭാരം വളരെ മോശമാണ്. ഇവിടെ ഹംല് പാപഭാരം എന്ന് പറഞ്ഞത് പിന്നെ അവർ വഹിക്കേണ്ടി വരുന്ന ദോഷങ്ങൾ, അവർ ചെയ്തു വെച്ച തെറ്റുകൾ, അതിനെ സംബന്ധിച്ചാണ് പാപഭാരം എന്ന് പറയുന്നത്. അപ്പോൾ 101-ാമത്തെ ആയത്താണ് ഇപ്പോൾ നമ്മൾ എടുത്തത്.
അള്ളാഹു തആല സ്വീകരിക്കട്ടെ. പിന്നെ ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം 102-ാമത്തെ ആയത്ത് മുതൽക്ക് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.